യാത്രക്ക് വീടുകളിൽ നിന്നിറങ്ങി നാം വാഹനത്തിൽ ഇങ്ങനെ പോകുന്നു. ഇപ്പോൾ നാം ഇവിടെ മനസ്സിലാക്കേണ്ടത് യാത്രാസ്ഥല നിസ്കാരങ്ങളും ചില നിയമങ്ങളൊക്കെ ഉണ്ട്, അത് ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കാം. അതിനു മുമ്പായി നമുക്കിവിടെ മനസ്സിലാക്കേണ്ടത് ഉംറ എന്ന കർമ്മത്തിനാണല്ലോ നാം പോകുന്നത്. ഉംറ എന്ന കർമ്മത്തിന് നാല് പ്രധാനമായ അവിഭാജ്യ ഘടകങ്ങളുണ്ട്. ഒന്ന് ഇഹ്റാം ചെയ്യുക, രണ്ട് തവാഫ് ചെയ്യുക, മൂന്ന് സഈ ചെയ്യുക, നാല് മുടി നീക്കുക. ഒന്നുകൂടി പറയാം, ഇഹ്റാം ചെയ്യുക, തവാഫ് ചെയ്യുക, സഈ ചെയ്യുക, മുടി നീക്കുക. ഈ നാല് പ്രധാനമായ കർമ്മങ്ങളാണ് ഉംറ എന്ന കർമ്മത്തിൽ നാം ചെയ്യാൻ പോകുന്നത്. അതിന്റെ ഒരു ഹ്രസ്വമായ ഒരു ചെറിയ വിവരണമാണ് ഞാൻ ഈ പറയുന്നത്. ആദ്യമായി നമ്മൾ യാത്ര ചെയ്ത് ഇൻഷാ അല്ലാഹ് വാഹനത്തിൽ പോകുമ്പോൾ അബുദാബിയിൽ നിന്നോ യു എ ഇയിൽ നിന്നോ അല്ലെങ്കിൽ ഒമാനിൽ നിന്നോ ഖത്തറിൽ നിന്നൊക്കെ വരുന്ന ആളുകൾ കരവഴിയാണ് പോകുന്നതെങ്കിൽ അവർ നേരെ വിശുദ്ധമായ മക്കയിലേക്കാണ് അവരെ യാത്ര എങ്കിൽ അബുദാബിയിൽ നിന്നൊരു വാഹനം പുറപ്പെട്ടാൽ രണ്ടായിരത്തി അമ്പത് കിലോമീറ്റർ യാത്ര ചെയ്തുകൊണ്ടാണ് നാം വിശുദ്ധമായ മക്കയിലെത്തുന്നത്. രണ്ടായിരത്തി ഒരു പത്തുനൂറ് കിലോമീറ്റർ കൂടി രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പതോളം കിലോമീറ്റർ യാത്ര ചെയ്തുകൊണ്ടാണ് വിശുദ്ധമായ മദീനയിൽ നാം എത്തുന്നത്. ആദ്യം നമ്മുടെ യാത്ര മക്കയിലേക്കാണെങ്കിൽ മക്കയുടെ അടുത്ത് തായിഫ് എന്ന പ്രദേശത്തിനടുത്ത് ഖർനുൽ മനാസിൽ എന്ന് സയ്യിദ്ന ഹബീബുന റസൂലുള്ളാഹി പഠിപ്പിച്ചിട്ടുള്ള അസ്സൈലുൽ കബീർ എന്ന് പുതിയ ഇപ്പോഴത്തെ പേരിൽ അറിയപ്പെടുന്ന ആ പ്രദേശത്താണ് നാം ആദ്യം എത്തുക. അതാണ് നമുക്ക് ഇഹ്റാം ചെയ്യാനുള്ള പോയിന്റ് മീഖാത്തായി റസൂലുള്ളാഹി പഠിപ്പിച്ചിട്ടുള്ളത്. അവിടെ എത്തിയാൽ അവിടെ നിന്ന് കുളിച്ചു വസ്ത്രം മാറ്റി ഇഹ്റാം ചെയ്തുകൊണ്ടായിരിക്കും നാം മക്കയിലേക്ക് പോവുക. എന്നാൽ ആദ്യമായി നാം വാഹനമോടിച്ചു പോകുന്നത് വിശുദ്ധമായ മദീനയിലേക്കാണെങ്കിൽ മദീനയിൽ ഹബീബായ റസൂലുള്ളാഹി തങ്ങളെ ഹദറത്തിൽ താമസിക്കുകയും സിയാറത്ത് ചെയ്യുകയും അവിടുത്തെ മറ്റാരാധനകളും ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ കഴിഞ്ഞ് മദീനയിൽ നിന്ന് മക്കയിലേക്ക് മടങ്ങുമ്പോൾ മദീനയിൽ നിന്ന് വരുന്ന വഴിയിൽ ദുൽഹുലൈഫ എന്ന ഒരു പതിനൊന്ന് കിലോമീറ്റർ ദൂരെയുള്ള സ്ഥലത്ത് വെച്ചുകൊണ്ടായിരിക്കും നാം ഇഹ്റാമിൽ പ്രവേശിക്കുക. അള്ളാഹുവിന്റെ ഹറമിലേക്ക് ചെല്ലുന്ന ഏതൊരു ഇബാദത്തുകാരനും, ഡ്രൈവർമാരല്ല, ജോലിക്കാരോ തൊഴിലാളികളോ അല്ല, ഇബാദത്ത് ഉദ്ദേശിച്ചുകൊണ്ട് ഹറമിലേക്ക് ചെല്ലുന്ന ഏതൊരു യാത്രക്കാരനും കരവഴിയാകട്ടെ കടൽ വഴിയാകട്ടെ ആകാശ വഴിയാകട്ടെ ഏത് റൂട്ടിലൂടെ ചെല്ലുന്നവരാണെങ്കിലും ലോകത്തിന്റെ ഏത് ഭാഗത്തു നിന്ന് വരികയാണെങ്കിലും ഹറമിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നിശ്ചിതമായ ഒരു പോയിന്റിൽ എത്തിയാൽ അവിടെ നിന്ന് കുളിച്ചു വസ്ത്രം മാറ്റി പ്രത്യേകമായ വേഷവിധാനത്തോടെ പ്രത്യേകമായ മന്ത്രങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് മാത്രമേ അങ്ങോട്ട് ചെല്ലാവൂ എന്ന് നിഷ്കർഷിക്കപ്പെട്ടിട്ടുണ്ട്. അതിന്റെ പേരാണ് ഇഹ്റാം.
അതിന് അള്ളാഹുവിന്റെ റസൂൽ ഹജ്ജിനാണെങ്കിൽ അഞ്ച് പോയിന്റുകൾ, അഞ്ച് മീഖാത്തുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഉംറക്കാണെങ്കിൽ മൂന്ന് മീഖാത്തുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഈ നിശ്ചയിക്കപ്പെട്ട ഉംറയുടെ മീഖാത്തുകളോ അല്ലെങ്കിൽ ഹജ്ജിന് നിശ്ചയിക്കപ്പെട്ട മീഖാത്തുകളോ ഏത് മീഖാത്തുകളായാലും വേണ്ടിയില്ല, ആ മീഖാത്തിലെത്തിയാൽ ഇന്ത്യയിൽ നിന്ന്, പാകിസ്ഥാനിൽ നിന്ന്, ബംഗ്ലാദേശിൽ നിന്ന്, ഏഷ്യൻ കൺട്രികളിൽ നിന്നൊക്കെ പോകുന്ന വൈമാ വിമാനയാത്രക്കാരാണെങ്കിൽ അവരെല്ലാം ജിദ്ദയിലെത്തുന്നതിന് മുമ്പ് യലംലം എന്നൊരു പോയിന്റാണ് നിശ്ചയിച്ചു കൊടുത്തിട്ടുള്ളത്. ആ പ്രദേശത്താണ് ഇഹ്റാം ചെയ്യുന്നത്. നാം ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് കരവഴി പോകുന്ന യാത്രക്കാരെ സംബന്ധിച്ചാണല്ലോ. ആ കരവഴി പോകുന്ന മക്കയിലേക്കുള്ള യാത്രക്കാർ ആദ്യം ചെല്ലുന്നത് അസൈലുൽ കബീർ എന്ന് പറയുന്ന ത്വായിഫിനടുത്തുള്ള ആ മീഖാത്തിലാണ്. ആട്ടെ, നമ്മുടെ വാഹനം അവിടെ എത്തിയിരിക്കുന്നു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് വാഹനത്തിൽ നിന്ന് എല്ലാവരും ഇറങ്ങുന്നു. ഇഹ്റാം ചെയ്യാനുള്ള ഒരുക്കങ്ങളാണ്. ആ ഒരുക്കങ്ങളിൽ അതിന്റെ പ്രധാനമായ ചിട്ടകളും സുന്നത്തുകളും ഞാൻ ആദ്യം ഒന്ന് പറയാം. ഇഹ്റാമിന് വേണ്ടി ഒന്ന് ശരീരം വൃത്തിയാക്കണം, രണ്ട് സുന്നത്തായ നിലക്ക് കുളിക്കണം. ഇതൊക്കെയും സുന്നത്താണ് ഞാൻ ഈ പറയുന്നത്. മൂന്ന്, കുളി കഴിഞ്ഞാൽ ശരീരത്തിൽ അത്തറ് പുരട്ടണം. എന്നതിനു ശേഷം നാം ഒരുക്കി വെച്ചിട്ടുള്ള പുതിയ പുടവ എടുത്തു ധരിക്കണം, ആണാകട്ടെ പെണ്ണാകട്ടെ. വുദു ചെയ്ത് അവിടെ പള്ളിയുണ്ട്, വിശാലമായ പള്ളിയുണ്ട്, വിശാലമായ നൂറുകണക്കിന് കുളിപ്പുറകളുണ്ട്. അവിടെ നിന്നെല്ലാം ഈ കർമ്മങ്ങളൊക്കെ നിർവഹിക്കാം. പള്ളിയിൽ കയറി ഇഹ്റാമിന് വേണ്ടി രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കണം. എന്നതിനു ശേഷം അവിടെ ഇരുന്നു കൊണ്ടോ അല്ലെങ്കിൽ വാഹനത്തിൽ വന്ന് കയറിയിരുന്നിട്ട് വാഹനം അനങ്ങി പുറപ്പെടുന്നതിന് മുമ്പായി നിയ്യത്ത് വെച്ച് തെൽബിയത്ത് ചൊല്ലണം. ഇതിന്റെ പേരാണ് ഇഹ്റാം ചെയ്യൽ. ഇഹ്റാമിന്റെ താത്വികമായ വശമാണ് നാം നാം നേരത്തെ സംസാരിച്ചിട്ടുള്ളത്. ഇഹ്റാമിന്റെ ആ പൂർണ്ണമായ രൂപമാണിങ്ങനെ. മീഖാത്തിലെത്തിയാൽ നാം നഖം വെട്ടി വൃത്തിയാക്കണം, ശരീരത്തിൽ നീക്കേണ്ടുന്ന രോമങ്ങളൊക്കെ നീക്കണം. അങ്ങനെ ശരീരം വൃത്തിയാക്കി സുന്നത്തായ ഇഹ്റാമിന്റെ കുളി കുളിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്തുകൊണ്ട് നാം കുളിക്കണം. കുളിച്ചതിന് ശേഷം ഒരല്പം മുൻകൂട്ടി തയ്യാറാക്കി വെച്ചിട്ടുള്ള അത്തർ എടുത്തുകൊണ്ട് ശരീരത്തിൽ പുരട്ടണം, വസ്ത്രത്തിൽ പുരട്ടണ്ട. വസ്ത്രത്തിൽ പുരട്ടൽ തെറ്റായത് കൊണ്ടല്ല, ഇപ്പോൾ പുരട്ടാമെങ്കിലും പിന്നീട് നമുക്ക് ദോഷമായി വരും. അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ അത് പുരട്ടേണ്ടതില്ല. എന്നിട്ട് നാം അവിടുന്ന് ഒതു ഉണ്ടാക്കി പള്ളിയിൽ കയറി അവിടുന്ന് രണ്ടരക്കായത്ത് സുന്നത്ത് നിസ്കാരം കഴിഞ്ഞ് ഒന്നുകിൽ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ നിയ്യത്ത് വെക്കുക. ഏറ്റവും അഫദൽ വാഹനത്തിൽ വന്ന് കയറിയിരുന്ന് വാഹനത്തിൽ വെച്ചുകൊണ്ട് ഇഹ്റാം ചെയ്യലാണ്. അങ്ങനെയാണ് സയ്യിദുനാ ഹബീബുനാ റസൂലുള്ളാഹി ഹജ്ജത്തുൽ വദാഇൽ ദുൽഹുലൈഫയിൽ വെച്ചുകൊണ്ട് ഇഹ്റാം ചെയ്തിട്ടുള്ളത്. അങ്ങനെ വാഹനത്തിൽ വന്ന് കയറിയിരുന്നതിന് ശേഷം നമുക്ക് ഉസ്താദുമാരോ അമീറുമാരോ ഉണ്ടെങ്കിൽ അവർ പറഞ്ഞു തരും, ഇല്ലെങ്കിൽ ഒറ്റക്ക് ഇഹ്റാം ചെയ്യുക. എന്താണ് ചെയ്യേണ്ടത്? നവൈത്തുൽ ഉംറത അഹ്റംതു ബിഹാ ലില്ലാഹി തആല, അല്ലാഹു തആലാക്ക് വേണ്ടി ഉംറ ചെയ്യാൻ ഞാൻ കരുതുകയും അതുകൊണ്ട് ഇഹ്റാം കെട്ടുകയും ചെയ്തിരിക്കുന്നു എന്ന് മനസ്സിൽ നിയ്യത്ത് വെക്കുകയും വായ കൊണ്ടത് ഉച്ചരിക്കുകയും ചെയ്യുന്നതിന്റെ പേരാണ് ഇഹ്റാം എന്ന് പറയുന്നത്. എന്നതിനു ശേഷം തൽബിയത്ത് ചെല്ലുക. ലബ്ബൈക് അല്ലാഹുമ്മ ബിഉംറത്തിൻ ലബ്ബൈക്, അല്ലാഹുവേ ഉംറ കൊണ്ട് ഇഹ്റാം കെട്ടി നിന്റെ വിളിക്കുത്തരം ചെയ്ത് ഞാനിതാ വരുന്നു റബ്ബേ. ഇതാണ് ഇഹ്റാമിന്റെ ഒരു പൂർണ്ണമായ രൂപം. കുട്ടികൾ കൂടെയുള്ള ചെറിയ മക്കളാണെങ്കിൽ ആ കുട്ടികൾ വകതിരിവായ ആകാത്ത ചെറിയ മക്കളാണ്, ഒരു വയസ്സ്, ഒന്നര വയസ്സ്, രണ്ട് വയസ്സുള്ള വകതിരിവാകാത്ത കുട്ടികളാണെങ്കിൽ ആ കുട്ടിക്ക് വേണ്ടി ഈ നിയ്യത്ത് രക്ഷിതാവ് ചെയ്യണം. ഏതായാലും ഇരിക്കട്ടെ, ഇപ്പോൾ നാം നിയ്യത്ത് വെച്ച് തെൽബിയത്ത് ചൊല്ലിയിരിക്കുന്നു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് തെൽബിയത്താണ് നമ്മുടെ മന്ത്രം. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. തൽബിയത്ത് എപ്പ ചൊല്ലുകയാണെങ്കിലും മൂന്ന് തവണ ആവർത്തിക്കണം. അതിനുശേഷം സയ്യിദ്നാ റസൂലുള്ളാഹി തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലണം. സ്വലാത്തിന് ആയിരക്കണക്കിന് സീഗകൾ ഉണ്ടെങ്കിലും ഏറ്റവും ഉത്തമമായ സ്വലാത്ത് അത്തഹിയ്യാത്തിലൊക്കെ ഓതുന്ന ഇബ്രാഹിമി സ്വലാത്താണ്. ആ സ്വലാത്ത് ചൊല്ലണം. എന്നതിനു ശേഷം നരകത്തെ തൊട്ട് അഭയം തേടുകയും സ്വർഗം ചോദിക്കുകയും ചെയ്യണം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക റിളാക വൽ ജന്ന വഅഊദു ബിക മിൻ സഖതിക വന്നാർ. അല്ലാഹുവേ, നിന്റെ ക്രോധത്തിൽ നിന്ന് കോപത്തിൽ നിന്ന് ഞാൻ അഭയം തേടുകയും നിന്റെ പൊരുത്തവും സ്വർഗവും ഞാൻ ചോദിച്ചു വാങ്ങുകയും ചെയ്യുന്നു എന്ന് പ്രാർത്ഥിക്കണം. ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കണം. നാം എല്ലാവരും വന്ന് ഇഹ്റാം ചെയ്തിരിക്കുന്നു, വാഹനത്തിൽ കയറുന്നു, വാഹനം വിടുന്നു. നാം പോകുന്നത് വിശുദ്ധമായ മക്കയിലേക്കാണ്. അവിടെ നിന്ന് കേവലം എൺപത് കിലോമീറ്റർ യാത്ര ചെയ്താൽ ആ മോട്ടോർ വാഹനം നമ്മെ കൊണ്ട് വിശുദ്ധമായ മക്കയിലെത്തിച്ചേരുകയാണ്. മക്കയിലേക്ക് എത്തുന്നതിന് മുമ്പ് തായിഫ് റോഡ് ഏകദേശം കുറെ അങ്ങോട്ട് സഞ്ചരിക്കുമ്പോൾ രണ്ട് അതിർത്തി കുറ്റികൾ കാണാം. ആ അതിർത്തി കുറ്റികൾ ഹറമിന്റെ അതിർത്തിയാണ്. തായിഫിന്റെ ഭാഗത്തേക്കുള്ള അതിർത്തി ബോർഡുകൾ നമുക്ക് ദർശിക്കാൻ കഴിയും. ഹറമിന്റെ അതിർത്തി അത് സൗദി അറേബ്യ ഉണ്ടാക്കിയ അതിർത്തിയല്ല. ഹറം എന്ന് പറഞ്ഞാൽ വിശുദ്ധമായ മക്ക ഉൾപ്പെട്ട കുറെ ചെറിയ ചെറിയ പ്രദേശങ്ങൾ ഉൾപ്പെട്ട വിശാലമായൊരു സ്ഥലം. ആ സ്ഥലത്ത് വിവിധ പേരുകളുള്ള സ്ഥലങ്ങളുണ്ട്. ഇത്രയും സ്ഥലം ഹറമൻ ആമിന, സുരക്ഷിത മേഖല എന്ന് പടച്ച തമ്പുരാൻ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അത് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബിക്ക് ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന അള്ളാഹു കാണിച്ചു കൊടുത്തു, റസൂലുള്ളാഹിക്ക് പഠിപ്പിച്ചു കൊടുത്തു. ആ സ്ഥലത്തിന്റെ ഉള്ളിൽപ്പെട്ട ഏത് സ്ഥലത്ത് സുരക്ഷിതമായ മേഖലയാണ്. അവിടെ എന്തൊരു സൽക്കർമ്മം ചെയ്താലും ഒരു ലക്ഷത്തിന്റെ പ്രതിഫലം ലഭിക്കുന്ന പുണ്യമണ്ണാണ്. അതിന്റെ അതിർത്തി ബോർഡുകളെ നാം കാണുക. അങ്ങോട്ട് പ്രവേശിക്കുമ്പോൾ അള്ളാഹുവിനോട് നാം കേടപേക്ഷിക്കുന്നു, യാചിക്കുന്നു. അള്ളാഹുവേ, വിദൂര ദിക്കുകളിൽ നിന്ന് വരുന്നവരാണ് ഞങ്ങൾ, നിന്റെ മഗ്ഫിറത്തും നിന്റെ മാപ്പും ചോദിച്ചുകൊണ്ട് വരികയാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും അബദ്ധങ്ങളോ തെറ്റുകളോ വന്നുപോയെങ്കിൽ അതാ നീ നിന്നോട് ഞങ്ങൾ സമ്മതിച്ചു പറയുന്നു, ഞങ്ങൾക്കത് മാപ്പ് ചെയ്യണമേ. അല്ലാഹുമ്മ ഇന്ന ഹാദൽ ഹറമ ഹറമുക അല്ലാഹുവേ നിന്റെ ഹറമാണ്. വൽ അംന അംനുക, ഇവിടത്തെ സുരക്ഷിതത്വം നിന്റെ സുരക്ഷിതത്വമാണ്. ഇവിടെ ജീവികളെ ഉപദ്രവിക്കാൻ പാടില്ല, വേട്ടജീവികളെ കൊല്ലാൻ പാടില്ല, ചെടികൾ പിഴുതു കളയാൻ പാടില്ല, ഔഷധവീര്യമുള്ള ചെടികളല്ലാതെ മറ്റൊന്നും എടുക്കാൻ പാടില്ല. ഇങ്ങനെയുള്ളതായ സുരക്ഷിത മേഖലയാണ്. സത്യവിശ്വാസികളല്ലാത്ത ഒരാൾക്ക് അങ്ങോട്ട് പ്രവേശനമില്ല. ഈ സുരക്ഷിത മേഖലയുടെ അതിർത്തികളായിരിക്കും നാം കാണുക. അല്പവും കൂടി സഞ്ചരിച്ചാൽ വിശുദ്ധ മക്കയിൽ നാം എത്തുകയായി. നമുക്കവിടെ തയ്യാറാക്കിയിട്ടുള്ള താമസ സൗകര്യങ്ങളോ മറ്റൊക്കെ റെഡിയായിരിക്കും. അവിടെ ചെന്ന് നമ്മുടെ ബാഗുകളോ പെട്ടികളോ സാമഗ്രികളോ ഒക്കെ വെച്ച് പിന്നെ വിശ്രമിക്കാൻ നമുക്ക് സമയമില്ല. ഇഹ്റാം